ഇടതുപക്ഷവും മുസ്ലിം ലീഗുമായുള്ള പഴയകാല ബന്ധം ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി. മലപ്പുറം മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പേരിൽ ദേശാഭിമാനി പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. League M L A P ഉബൈദുള്ളയാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്.
മലപ്പുറത്തിന്റെ ചരിത്രവും വൈവിധ്യവും സാംസ്കാരിക പെരുമയും വിളിച്ചു പറയുന്നതാണ് ദേശാഭിമാനി പുറത്തിറക്കിയ മലപ്പുറം മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പുസ്തകം. പ്രകാശനവേദിയിൽ മലപ്പുറത്തെ വാനോളം പുകഴ്ത്തിയും മഹിമ പറഞ്ഞുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മലപ്പുറത്തിനെതിരായ പ്രചാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി ഇടതുപക്ഷവും മുസ്ലിം ലീഗും തമ്മിലുള്ള പഴയ സഖ്യകക്ഷികാലം ഓർമ്മിപ്പിച്ചത്. പരോക്ഷമായി കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രിയുടെ പരിഹാസവും.
ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചതും ആരായിരുന്നു എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പോൾ അവരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷെ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കണമെന്നതുകൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ രീതിയിൽ പറയുമ്പോൾ പലർക്കും വിഷമം ഉണ്ടാകാനിടയുള്ളത് കൊണ്ട് അവരെ പേരൊന്നും പറഞ്ഞ് അവർക്ക് വിഷമമുണ്ടാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
ലീഗ് നേതാവ് Malappuram M L A P ഉബൈദുള്ളയാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് പുസ്തകം സ്വീകരിച്ചത്.
ഈ പുസ്തകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ അവസരം ലഭിച്ചതിലും ഏറെ സന്തോഷമുണ്ട്. പുസ്തകത്തിൽ പ്രതിപാദിച്ചേക്കാളേറെ എന്താണ് മലപ്പുറം എന്ന് അതിന് നേർചിത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ സദസ്സിന് മുമ്പാകെ അവതരിപ്പിക്കുകയുണ്ടായി. ഞാൻ മുഖ്യമന്ത്രിയെയും ദേശാഭിമാനിയെയും അഭിനന്ദിക്കുകയാണ്.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അധ്യക്ഷനായ ദേശാഭിമാനിയുടെ പരിപാടിയിലാണ് മുസ്ലിം ലീഗ് എം എൽ എ മുഖ്യാതിഥിയായി മാറിയത്. പാണക്കാട് മുനവ്വറലി തങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ലേഖനങ്ങളും പുസ്തകത്തിലുണ്ട്. K P C C secretary Aryadan ഷൗക്കത്തിന് പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പങ്കെടുത്തില്ല. റിപ്പോർട്ടർ, മലപ്പുറം.